ദ്രേക്കാണം. അപ്പോൾ ഈ ജാതകം നോക്കുന്ന സമയത്ത് പല ജാതകനും ഒരു ജ്യോതിഷൻ്റെ അടുത്ത് എത്തുമ്പോൾ എൻ്റെ ജാതകം ഒന്ന് നോക്കിത്തരാമോ, അല്ലെങ്കിൽ എൻ്റെ വേണ്ടപ്പെട്ടവരുടെ ജാതകം നോക്കിത്തരാമോ എന്ന് പറഞ്ഞാൽ പോകുന്നത്. അപ്പോൾ കൂടുതൽ ജ്യോതിഷന്മാരും രാശി ചാർട്ട് മാത്രം നോക്കുകയും അല്ലെങ്കിൽ നവാംശം നോക്കുകയും ചെയ്യും. ബാക്കിയുള്ളത് ഒരു പേരിന് നോക്കും. പക്ഷേ ദ്രേക്കാണം പോലുള്ള ചാർട്ടുകൾ വളരെ വ്യക്തമായി നോക്കി പറഞ്ഞ് അവരുടെ ആയുസ് വരെയും പ്രെഡിക്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻറ്റ് വരുമോ എന്ന് പോലും പറയുന്ന ഒരുപാട് ജ്യോതിഷന്മാരുണ്ട്. അപ്പോൾ ദ്രേക്കാണത്തിനെ പറ്റി ഒന്ന് പറയാമോ അമ്മേ?
അതായത് നമ്മളിപ്പം ഒരു രാശി എന്ന് പറഞ്ഞാൽ അതിന് ഘടകങ്ങളുണ്ട്.
അതെ.
ഹോര, നവാംശം, ദ്രേക്കാണം, അങ്ങനെ ഓരോ ഇതുണ്ട് ഇതുണ്ട് ദ്വാദശാംശം, ത്രിംശാംശം, ഇങ്ങനെ ഓരോണത്.
അതെ. അതെ അതെ.
അതിൽ ദ്രേക്കാണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹോര എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾ ജനിച്ചു, ജനിക്കുക എന്ന് പറഞ്ഞാൽ സൂര്യോദയം കഴിഞ്ഞിട്ട് എത്ര മിനിറ്റ് കഴിഞ്ഞിട്ടോളം ആൾ ജനിക്കുന്നത്, അതിന് ഉദയാൽപരം വെച്ച് കാൽക്കുലേറ്റ് ചെയ്താണ് ജനനസമയം എന്ന് പറയുന്നത്.
അതെ.
ഇപ്പോൾ സപ്പോസ് ഒരാൾ ജനിച്ചു, പത്ത് പത്ത് മണിക്ക് ഒരാൾ ജനിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ സൂര്യോദയം, ഇപ്പോൾ സൂര്യോദയം എന്ന് പറഞ്ഞാൽ ആറ് നാൽപ്പത്തിനാലൊക്കെ, അത് ആറ് പതിനെട്ടിനൊക്കെയാണ് നമ്മുടെ ഈ പ്രദേശത്ത്. അപ്പോൾ അതനുസരിച്ച് കണക്കൂട്ടി കണക്കൂട്ടി ഇന്നിപ്പം കർക്കിടക മാസമാണ്, കർക്കിടക മാസം പതിനഞ്ചായി തോന്നുന്നു. അപ്പോൾ അങ്ങനെ കണക്കൂട്ടി കണക്കൂട്ടി അയാൾ പത്ത് മണിക്ക് ജനിച്ചു. അപ്പോൾ പത്ത് മണിക്ക് ജനിച്ചപ്പോൾ അയാളുടെ ലഗ്നം കിട്ടും. ലഗ്നം ഉദയലഗ്നം, അതായത് അയാൾ ജനിച്ച സമയത്ത് സൂര്യൻ്റെ ആ ഇതെവിടെ നിൽക്കുന്നത് അതാണ് ഉദയലഗ്നം. ആ ലഗ്നം സൂര്യൻ്റെ യഥാർത്ഥ ഭാഗത്ത് നിൽക്കുന്നത്, അപ്പോൾ അതാണ് സൂര്യലഗ്ന ഉദയലഗ്നം എന്ന് പറയുന്നത്. ഇപ്പോൾ സപ്പോസ് ഉദയലഗ്നം മേടലഗ്നത്തിൽ കിട്ടിയെന്നായിരിക്കാം. അപ്പം മേടലഗ്നത്തിൻ്റെ സ്വഭാവങ്ങളൊക്കെ ഇയാളിലുണ്ടാവും. അത് ഏത് ആദ്യ ദ്രേക്കാണെങ്കിൽ. അപ്പോൾ ഇതിനെ നമ്മൾ ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ മേടലഗ്നത്തിൽ ലഗ്നം മേടമാണ്, ഓ അങ്ങനെ അത് നമ്മൾ കണ്ണടച്ച് പറയാൻ പറ്റില്ല. ഈ ആളുടെ ലഗ്നത്തിന് മുപ്പത് അംശങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതിലേതൊക്കെയാണ് വന്നിരിക്കുന്നത് അത് നോക്കണം. ആ ആളുടെ ലഗ്നം ഇപ്പോൾ മേടമാണ്, അത് എത്ര ഹോര, ഹോര എന്ന് പറഞ്ഞാൽ സൂര്യഹോരയുണ്ട്, ചന്ദ്രഹോരയുണ്ട്. ഓജരാശികളിൽ ആദ്യത്തെ ഹോര, ആദ്യത്തെ പതിനഞ്ച് ഭാഗം സൂര്യഹോരയും പിന്നത്തെ പതിനഞ്ച് ചന്ദ്രഹോരയാണ്. ഇപ്പം മേടൻ രാശി ജനിച്ചു മേടലഗ്നത്തിൽ, വേറൊരാൾ മേടലഗ്നത്തിൽ ജനിച്ചു. അപ്പോൾ മൂന്ന് മൂന്നോ ആൾ നാലാൾക്കാരുടെ പേര് മേടലഗ്നത്തിൽ ജനിച്ച ആൾക്കാരുടെ സ്വഭാവമൊന്നും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ ആദ്യത്തെ ആൾ ജനിച്ചത് മേടലഗ്നത്തിൽ അതേ ദ്രേക്കാണത്തിലാണ്, അല്ലെങ്കിൽ അതേ ഹോരയത്തിലാണെങ്കിൽ സൂര്യഹോര. അപ്പോൾ അവൻ ആദ്യത്തെ പതിനഞ്ച് പതിനഞ്ച് ഇതിനോട് ബാക്കിയുള്ള ജനിച്ചെങ്കിൽ അവന് നല്ല പ്രൗഢി ഉണ്ടാവും, ഭരണാധിക്യം ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും, മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവും. മുടി അധികം ഉണ്ടാവില്ല. അവൻ്റെ അധിപൻ തന്നെ ചൊവ്വയാണ്. കാരണം ആ ആദ്യത്തെ രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വയുടേതായ സർവ്വസൈന്യാധിപൻ്റെ എല്ലാ സ്വഭാവവും ഉണ്ടാവും. അടുത്തൊരാൾ ജനിച്ചത് മേടലഗ്നത്തിൽ തന്നെയാണെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ നോക്കുന്നത് ആ മേടലഗ്നം, പക്ഷെ അയാൾ ജനിച്ചത് പതിനഞ്ച് ഡിഗ്രി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ എന്തായിരിക്കും അത്? ചന്ദ്രഹോരയാണ്, ഇത്തിരി സോഫ്റ്റായിരിക്കും, സൗമ്യനായിരിക്കും അയാൾ.
അങ്ങനെ ആ ഹോര അനുസരിച്ച് പിന്നെ ഈ ദ്രേക്കാണം അനുസരിച്ചാണ് ആദ്യത്തെ ആൾ ജനിച്ചത്. ആദ്യത്തെ ദ്രേക്കാണം അപ്പോൾ ചൊവ്വയാണ് അതിൻ്റെ അധികാരി, ചൊവ്വയുടെ കറക്റ്റ് സ്വഭാവങ്ങളുണ്ടാവും. രണ്ടാമത്തെ ആൾ ജനിച്ചത് എന്താണ്? ആദ്യത്തെ ആദ്യത്തെ ദ്രേക്കാണം ആ രാശി മുതലും രണ്ടാമത്തെ അഞ്ചാം രാശി, അഞ്ചാം രാശി ഏതാ? ചിങ്ങം. അതിലും ഇത്തിരി ഉഷാറുള്ള ആളല്ലേ ചിങ്ങം രാശി, എന്നാലും ഒരു ഭരണ ക്ഷത്രിയത്വമുള്ളൊരു മനുഷ്യനായിരിക്കും.
അതെ അതെ അതെ.
ആ ഇനി അതും കഴിഞ്ഞിട്ടാണെങ്കിലോ ഇപ്പോൾ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതോ ഇരുപത്തെട്ടോ ഭാഗ്യമാണെങ്കിലോ അത് ധനുരാശിയായിരിക്കും. അപ്പോൾ ഇത്തിരി ദൈവാദി ധനു വ്യാഴമല്ലേ, വ്യാഴത്തിൻ്റേതായ പ്രൗഢിത്വം അതിനുണ്ടായിരിക്കും. അങ്ങനെ ഓരോ രാശിക്കും ദ്രേക്കാണമുണ്ട്, മൂന്നെണ്ണം. ആദ്യത്തെ ദ്രേക്കാണം ആ രാശിയുടെ സ്വഭാവം, രണ്ടാമത്തെ ദ്രേക്കാണം അഞ്ചാമത്തെ ആളുടെ സ്വഭാവം, മൂന്നാമത്തെ ദ്രേക്കാണം എന്ന് പറഞ്ഞാൽ ഒമ്പതാമത്തെ രാശിയുടെ സ്വഭാവം. ഈ സ്വഭാവങ്ങളനുസരിച്ചാണ് ഓരോ കാര്യങ്ങളും നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടത്. അതിൽ ഒരാളുടെ രാശി മേട, എല്ലാ മേടലഗ്നക്കാരും ഒരു സ്വഭാവമായിരിക്കില്ല, എല്ലാ അശ്വതി നക്ഷത്രക്കാരും ഒരു സ്വഭാവമായിരിക്കില്ല. ആ ഓരോ ദ്രേക്കാണനുസരിച്ചാണ് അതിന് നമുക്ക് ക്യാരക്ടറിനെ പറ്റി പറയുന്നത്. ആ അതാണ് ദ്രേക്കാണത്തിൻ്റെ കുറിപ്പ്. ഹോര എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഹോര ഓജരാശിയിൽ ആദ്യത്തെ ഹോര ഓജരാശി ഓജഹോരയും രണ്ടാമത്തെ ഹോര ചന്ദ്രഹോരയാണ്. അതിപ്പോൾ പതിനഞ്ച് കഴിഞ്ഞ് പതിനാറ് വരണമെങ്കിൽ അവർ സ്ത്രീ ഹോരയായിരിക്കും. പറയില്ലേ, ഓ നീ എന്ത് പെണ്ണുങ്ങളെ പോലെ നടക്കണേ പറയില്ലേ?
ആ ആ അതെ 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 അതെ.
ആ പെണ്ണുങ്ങൾ നടക്കല്ല, ഒരു മ മയമുണ്ടാവും.
ആ ആ ആ
അതാണ് ആ ഹോരയുടെ. ഇനി നവാംശം, നവാംശം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതനുസരിച്ചാണ് വരുന്നത്.
അതെ.
നവാംശം, ദ്വാദശാംശം, ഇങ്ങനെ ഓരോ ഇതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും പറയണത്.
ഈ ഷഡ്ബലങ്ങളും അഷ്ടകവർഗ ചാർട്ടുകളും പൂർണ്ണമായിട്ടും നോക്കിക്കഴിഞ്ഞാലുണ്ടാവുന്ന ഇപ്പം ഒരാളുടെ പൂർണ്ണ കരിയർ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഷഡ്ബലത്തിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ലേ?
ഷഡ്വർഗം എന്ന് പറയും.
അതെ.
ഷഡ്വർഗം എന്ന് പറയുമ്പോൾ ഹോര, ദ്രേക്കാണം, ദ്വാദശാംശം, ത്രിംശാംശം ഇതൊക്കെ ചേർന്നാണ് ഹോര എന്ന് പറയുന്നത്.
ആ ഷഡ് ഷഡ്വർഗങ്ങൾ.
അല്ല, ഷഡ്വർഗം എന്ന് പറയും. ഷഡ്വർഗത്തിൽ ശുഭത്വം കൂടുതലാണെങ്കിൽ, ഇപ്പോൾ ഓരോന്നിനും നമ്മൾ എഴുതുമല്ലോ, ചാർട്ട് എഴുതുമല്ലോ, ശുഭത്വം കൂടുതലുള്ളതാണെങ്കിൽ ആൾ ശുഭനായിരിക്കും.
അതെ
ഈ നെഗറ്റീവ്സ് കൂടുതലാണെങ്കിൽ, അശുഭത്വമാണെങ്കിൽ അശുഭനായിരിക്കും. അപ്പോൾ ആളുടെ ക്യാരക്ടർ എങ്ങനെയായിരിക്കും? ഇപ്പോൾ എല്ലാ അശ്വതി നക്ഷത്രക്കാരും ഒരുപാട് എന്ന് പറയില്ലേ, ഇതാണ് കാരണത്തിൻ്റെ.
അതെ അതെ.
അപ്പോൾ അതിന് ഷഡ്വർഗം കണക്കാക്കിയിട്ടാണ് പറയണത്. ഇപ്പോൾ ഓരോ ഭാവത്തിലും, ഇപ്പോൾ രണ്ടാം ഭാവം, ഒന്നാം ഭാവം എന്ന് പറഞ്ഞാൽ അവൻ ലഗ്നം, അവൻ്റെ അവൻ്റെ ശരീരം. രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ഭർത്തവ്യം, അഖിലം, വിത്തം, വിദ്യാഭ്യാസമൊക്കെയാണ്. അപ്പോൾ അതിൽ ആ ഹോരയുടെ കണക്കനുസരിച്ച് ഏതാണോ വരുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചാണ് ഇവൻ്റെ ചാഞ്ചാട്ടം ഉണ്ടാവുക. അങ്ങനെ മൂന്ന് നാല് പത്താം പത്താം ഭാവം എന്ന് പറഞ്ഞാൽ കർമ്മഭാവമാണ്. കർമ്മഭാവത്തിൽ എന്താണോ വന്നിരിക്കുന്നത് അതനുസരിച്ചാണ് ഈ ആളുടെ വ്യക്തിയുടെ മക്കളുടെ കാര്യങ്ങളൊക്കെ, ജോലിയുടെ കാര്യം, കർമ്മത്തിൻ്റെ കാര്യമൊക്കെ വരുന്നത്. ഒമ്പതാം ഭാവത്തിൽ വരുന്നതാണ് മക്കളുടെ കാര്യവും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ ആ അതനുസരിച്ച് ഈ ചാർട്ട് അനുസരിച്ച് നമ്മൾ ലഗ്നം എന്താണോ അതനുസരിച്ച് രണ്ടാം ഭാവം, മൂന്നാം ഭാവം, നാലാം ഭാവം, അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കും. അതിൻ്റെയൊക്കെ ഓരോ രാശികൾ, രാശി അത് പിന്നെ എവിടെ നിൽക്കുന്നത് നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ. ഈ സാധാരണ രീതിയിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കൊടുക്കുന്ന ഒരുപാട് ജ്യോതിഷന്മാരുണ്ട്.
ഉണ്ട്.
പക്ഷേ ഇപ്പോൾ ഒരു ജാതകൻ ഒരു ജ്യോതിഷൻ്റെ അടുത്ത് വരുന്ന സമയത്ത് ചിലപ്പം ജാതകൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു അറിവും ഉണ്ടായിരിക്കില്ല.
അതെ
ഏത് ദശയാണ്, ആ ദശയിൽ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ആ ദശയോടൊപ്പം നടക്കുന്ന ഭുക്തി ഏതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഒരു ജ്യോതിഷൻ അദ്ദേഹത്തിനെ ഗൈഡ് ചെയ്യുന്നത്.
അതെ അതെ
പക്ഷേ ഇതിനേക്കാളും അപ്പുറം ഈ പറയുന്ന ദ്രേക്കാണ ചാട്ടും ബാക്കിയുള്ള കാര്യങ്ങളും നോക്കിക്കൊടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് വലിയൊരു വഴികാട്ടി ആയിരിക്കില്ലേ?
തീർച്ചയായിട്ടും. പക്ഷെ ഇതൊക്കെ നോക്കണേ, വിശദമായി നോക്കണേ. ഇരിക്കുന്ന ആൾക്ക് ക്ഷമ വേണം, നോക്കുന്ന ആൾക്ക് ക്ഷമ വേണം, എന്നാലേ പറ്റുള്ളൂ.
അതെ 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 അതെ
അത് വന്നിരിക്കുന്ന ആൾക്ക് ക്ഷമ വേണം കേൾക്കാൻ. കേൾക്കണം എന്തുവാ എനിക്കിപ്പോഴത്തെ കാര്യം അറിഞ്ഞാൽ മതി, എനിക്കിപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ മതി.
ആ
അപ്പം നമ്മൾ ദശാകാല ചിത്രങ്ങൾ നോക്കി പറയും ഇന്ന കാലമാണ് കേട്ടോ, സൂക്ഷിക്കണം സൂക്ഷിക്കണം സൂക്ഷിക്കണം, അല്ലെങ്കിൽ നല്ലതാണ് കേട്ടോ, കുഴപ്പമില്ല പറയും.
ആ ആ
ഈ ദ്രേക്കാണവും കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പോഴേക്കും സമയങ്ങൾ പിടിക്കും.
സമയമെടുക്കും. ആ ആ
ക്ഷമയില്ല, എല്ലാവരും പറക്കുന്ന ആൾക്കാരല്ലേ.
ആ അതെ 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 അതെ
പക്ഷെ ദ്രേക്കാണം നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർ ക്യാരക്ടർ, ഇപ്പോൾ ഒരു ജാതകത്തിൽ എല്ലാവരും പഠിക്കുന്ന കുട്ടികളാണെന്ന് വിചാരിക്കുക, ദ്രേക്കാണം നോക്കണം, ആ കുട്ടി എന്തുകൊണ്ടാണ് പഠിക്കാത്തത്, അത് എന്തുകൊണ്ടാണ് കല്യാണം നടക്കാത്തത്, എന്തുകൊണ്ടാണ് ഓരോ ഓരോ ഇതുകൊണ്ട്.
ആ ആ
ലഗ്നമാണ് ഈ ക്ഷേത്രം.
ആ
രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഭർത്താവ് കുടുംബം, വിദ്യാഭ്യാസം. മൂന്നെന്ന് പറഞ്ഞാൽ സഹോദര സഹായികളാണത്. നാലാം ഭാവം എന്ന് പറഞ്ഞാൽ വാഹനം, വീട്, അമ്മ, ഇതൊക്കെയാണ്. അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ അയാളുടെ ഉപാസനയാണ്, ആരായിരുന്നു എന്നൊക്കെ. ആറാം ഭാവം ശത്രുഭാവം. ഏഴാം ഭാവം എന്ന വിവാഹം, കാര്യങ്ങളൊക്കെ. എട്ടാം ഭാവം എന്ന് പറയുമ്പോൾ അയാളുടെ ആയുസിൻ്റെയാണ് പറയുന്നത്. ഒമ്പതാം ഭാവം ഭാഗ്യം. അങ്ങനെ ഓരോ രാശികൾക്കും ഓരോ കാര്യത്തിന് പറയാൻ പറ്റും. ഇപ്പോൾ ഒരാളുടെ ജാതകം കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ എന്ത് ജോലിയാവും, എന്ത് ഏതാവും എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഏഴാം ഭാവം കൊണ്ട് ഭാര്യ, ആരാണ് ഭാര്യയായിട്ട് വരുന്നത്, എങ്ങനത്തെ ആളായിരിക്കും, ഇപ്പോഴും ചൊവ്വ ബുധൻ എന്നൊക്കെ പറഞ്ഞ് ചൊവ്വാദോഷം എന്നൊക്കെ പറയുന്നത്.
അതെ അതെ.
അങ്ങനെ വിശകലനം ഒരാളുടെ ജാതകം കിട്ടി നമ്മൾ മരണം വരെ നമുക്ക് വിശകലനം ചെയ്യാൻ പറ്റും സമയമെടുത്ത്.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ജ്യോതിഷൻ്റെ അടുത്ത് എത്തുകയാണെങ്കിൽ ജാതക വിശകലനം പൂർണ്ണമായിട്ടും ചെയ്തതിന് ശേഷം ഈ പറയുന്ന അടുത്ത് എന്തൊക്കെ എടുക്കണം, എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണമെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതാണ് നല്ലത്.
അതെ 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 അതെ
ഈ ഓടിപ്പോയി ജാതകം നോക്കി വരുന്നതിനേക്കാളും ഉചിതം ഇത് തന്നെയാണ്.
നല്ലത്. അല്ല അല്ല, ഇത് കൃത്യമായിട്ട് കൃത്യമായിട്ട് അറിയുന്ന ആൾക്ക് നോക്കിയിട്ട് വേണം എന്തിനും മുന്നോട്ട് പോകാൻ.
ആ അതാദ്യം ആ
ഇപ്പോൾ ചിലർ പറയും അഞ്ച് പ്രാവശ്യം ഞാൻ നീറ്റ് എഴുതി ജോ ഡോക്ടറായി, ഡോക്ടറായി യോഗം ഉണ്ടാവില്ല.
ആ ആ അതെ അതെ അതെ
വെറുതെ പറഞ്ഞാൽ പത്താം ഭാവം എന്താ നോക്കുക, ചിലപ്പോൾ എഞ്ചിനീയറായിരിക്കും. ആ കർമ്മത്തിന് നമുക്ക് യോഗം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളാവുള്ളൂ, അല്ലാണ്ടാവില്ല.
ശരി ശരി ശരി. ആദ്യം ഈ പറയുന്ന ജാതകന് ഒരു നല്ലൊരു ജ്യോതിഷൻ്റെ അടുത്തെത്താൻ എത്താനുള്ള നിയോഗം വേണം.
അതെ, അത് അത് വേണം, ദൈവാധീനം വേണം.
ഒരുപാട് ജ്യോതിഷന്മാർ ആ ദൈവാധീനം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എത്തി എത്തിപ്പെടും എന്നുള്ളതാണ്.
അതെ
അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ല ദൈവാധീനം ഉണ്ടാകട്ടെ.
അതെ.
നല്ലൊരു ജ്യോതിഷൻ്റെ അടുത്ത് എത്തിപ്പെടാനും നല്ല രീതിയിൽ ജാതക വിശകലനം ചെയ്യാനും ഭാഗ്യമുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.